കൊല ചെയ്യപ്പെട്ട രാഷ്ട്രീയ നേതാവ് പാസ്കൽ സ്ലീമാന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ ലെബനനിലെ ജിബീലിൽ ഇന്ന് നടന്നു. സംസ്കാര ശുശ്രൂഷകൾക്ക് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നേതൃത്വം നൽകിയ മരോനൈറ്റ് പാത്രിയർക്കീസ് കർദിനാൾ ബെച്ചാരെ റായ് കണ്ണീരണിഞ്ഞത് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരുടെയും മാധ്യമങ്ങളിലൂടെ ചടങ്ങ് വീക്ഷിച്ചവരുടെയും ഹൃദയത്തെ സ്പർശിച്ചു. തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ലെബനീസ് സ്വദേശികളായ ക്രൈസ്തവർ ആരോപിക്കുന്നത്. ഇതിനിടയിൽ ഭർത്താവിന്റെ കൊലപാതക വിവരം അറിഞ്ഞ പാസ്കൽ സ്ലീമാന്റെ ഭാര്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം വലിയ ക്രൈസ്തവ സാക്ഷ്യം നൽകിയിരുന്നു. തങ്ങൾ ക്രൈസ്തവരാണെന്നും ക്രിസ്തു മരണത്തെ കീഴടക്കി എന്നും അതിനാൽ തങ്ങൾക്ക് മരണത്തെ ഭയമില്ല എന്നുമാണ് അവർ പ്രതികരിച്ചത്. മൂന്ന് മക്കളാണ് ദമ്പതികൾക്കുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ക്രൈസ്തവ ഭൂരിപക്ഷമുണ്ടായിരുന്ന രാജ്യമായിരുന്നു ലെബനൻ. തീവ്രവാദികളുടെ പ്രവർത്തനവും ആഭ്യന്തര കലഹങ്ങളും മൂലം ഇന്ന് കടുത്ത സംഘർഷത്തിലൂടെയാണ് രാജ്യത്തെ ക്രൈസ്തവർ കടന്നുപോകുന്നത്. International desk, Shekinah news.